Yuvavani.
Girls for Girls എന്ന കൂട്ടായ്മയുടെ സ്ഥാപകയായ നവമി സോമൻ എന്ന യുവ സംരംഭകയുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം നിങ്ങൾ കേട്ടുകാണുമല്ലോ. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. സംഭാഷണത്തിലേക്ക് കടക്കാം. ഈ മീറ്റപ്പുകൾ എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്?
മീറ്റപ്സ് അതായത് മന്ത്ലി നാല് ഇവൻറ്റ്സ് ആണ്, ലൈക്ക് ഓരോ വീക്കെൻഡും. അപ്പോൾ അത് നമ്മൾ ഇപ്പം നെക്സ്റ്റ് വരുന്നത് അത് it's murder mystery. അത് കുറച്ച് വെറൈറ്റിയാണ്.
ഓ
അത് നമ്മളൊരു വലിയൊരു സ്പേസ് എടുത്തിട്ടുണ്ട്. അവിടെ നമ്മളൊരു എയ്റ്റ് ഗ്രൂപ്പ്സ് ആയിട്ട് തിരിച്ചിട്ട് ക്ലൂസ് വെച്ച് ഗെയിംസ് വെച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഒരു മേർഡർ സോൾവ് ചെയ്യണം. അപ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ആയിരിക്കും കില്ലർ, they won't no, അവസാനമാണ് അതറിയുള്ളൂ.
ഉം.
അപ്പോൾ അത് നമ്മളൊരു സ്റ്റോറിയൊക്കെ പ്ലാൻ ചെയ്ത് ഇപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. പിന്നെ അത് കഴിഞ്ഞ് ബ്രിജർട്ടൺ എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
ആ അതെ
അപ്പം അതിൻ്റെ റിലീസ് കഴിയുമ്പോൾ ജാൻവരിയിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഗേൾസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, കോൾ ജാൻവരി ജെംസ്. അതിൻ്റെ ബ്രിജർട്ടൺ തീമിലാണ് നമ്മൾ നടത്തുന്നത്. Our thing is we don't want anything to be expensive. പക്ഷെ ഇത് രണ്ടും കുറച്ച് എക്സ്പെൻസീവ് സൈഡായി പോയി, because it's because of high request.
അതെ.
നമുക്ക് ബ്രിജർട്ടൺ തീം വേണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾക്കത് ചെയ്യാണ്ടിരിക്കാനും പറ്റൂല.
ആ ആ.
പക്ഷെ ഫെബ്രുവരി ഫുൾ ഞങ്ങൾ ഫുൾ എന്താ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ we have so many entrepreneurs, അവരുടെ ഒരു എക്സിബിഷൻ വെക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻസ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഓരോ മാസത്തെയും കലണ്ടർ ഇടും. അപ്പോൾ they can block their dates, എന്നൊക്കെയാണ് ഇവൻറ്റ്സ് എന്നുള്ളത് നേരത്തെ പ്ലാൻ ചെയ്ത് ഓരോ മാസവും കലണ്ടർ ഇടും. ജാനുവരിയിലെ കലണ്ടർ ഓൾറെഡി ജാനുവരി ഫസ്റ്റിന് അയച്ചായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് അതുപോലെ കുറേ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, they can shift like ആ അവരുടെ ലീവും കാര്യങ്ങളൊക്കെ അതനുസരിച്ച് എടുക്കാം എന്നുള്ള രീതിയിൽ.
ഉം. ഈ ഇത്രയും ഒരു മീറ്റപ്പ് ഒക്കെ വളരെ രസമുള്ള ടോപ്പിക്കൊക്കെ വെച്ചിട്ടാണ് കൈകാര്യം ചെയ്തത്.
അതെ അതെ അതെ
ഇപ്പൊ ഞാൻ കേട്ട രണ്ടെണ്ണം വളരെ രസമുള്ളതാണ്. ഈ മർഡർ മിസ്റ്ററി എന്നൊക്കെ പറയുന്നത് നമ്മൾ സിനിമകളിലോ അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകളിലോ സീരീസുകളിലോ ഒക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ
പക്ഷെ ഇവിടെ എങ്ങനെയൊക്കെ കൊണ്ടുവന്ന് അതിന് ആവശ്യക്കാരുണ്ട് അല്ലേ?
അതെ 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 കുറേ പേര് ഇൻട്രസ്റ്റഡ് ആണ് അങ്ങനത്തെ സീരീസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ.
ആ
They are like, ഓ എനിക്ക് ഡിറ്റക്റ്റീവ് അല്ലെ, ഓരോ റോൾസ് കൊടുക്കാം. അപ്പോൾ അവർക്ക് ഗൂഗിൾ ഫോമിൽ അത് ഫില്ല് ചെയ്യാം. അപ്പോൾ മിക്കവർക്കും കില്ലർ ആവണം, അവർക്ക് സസ്പെൻസ് ഹോൾഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും പേര് ഇൻട്രസ്റ്റഡ് ആണെന്ന് തന്നെ I was not thinking. അപ്പോൾ നമ്മളിപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂട്ടി, നമ്മൾ ഇരുപത് പേരെ വിചാരിച്ച് പതിനെട്ട് സ്ലോട്ട് ഫില്ലായി. നമുക്കിനി നാൽപ്പത് പേരെ ആക്കി ഞങ്ങളിപ്പോൾ മൊത്തം.
ഓ ശരി.
അങ്ങനെ.
വിവിധ ഇൻട്രസ്റ്റുകളുള്ള ആളുകളാണ്, വിവിധ താല്പര്യങ്ങളാണ് അവർക്കുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ കേൾക്കാത്ത തരം ചില താല്പര്യങ്ങളൊക്കെ കാണും.
അതെ,
അപ്പോൾ ഈ ഒരാളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ മൂന്നോ നാലോ പേരൊക്കെ ഉള്ളൂ എങ്കിൽ അവരുടെ താല്പര്യത്തിനായിട്ട് ഇതേപോലുള്ള ഇത് വെക്കാറുണ്ടോ, മീറ്റപ്പുകൾ വെക്കാറുണ്ടോ?
അങ്ങനെ ഇതുവരെ നമ്മൾ മെജോറിറ്റി വോട്ട് വെച്ചിട്ടാണ് നോക്കുന്നത്. കാരണം ഇപ്പം പത്ത് പേരിന് താഴെയുള്ള ഇവന്റ്സ് നടത്താനായിട്ടാണെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്ന ചിലവ് കൂടുതൽ.
ഓ ശരി.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോം ബേക്കറിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിലുണ്ടാക്കുന്ന ഒരു ആൻറ്റിയുടെ അടുത്ത് നമ്മൾ എട്ട് പേർക്കുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരത്തിക്കും അത് നമ്മൾ നോക്കണം, ഒരു നല്ല ഇതിൽ പ്രോഫിറ്റിൽ ഉണ്ടാവുമോ എന്നുള്ള രീതിയിൽ.
ഉം.
പിന്നെ നമ്മൾ ആദ്യത്തെ രണ്ട് ഇവൻറ്റ് അങ്ങനെ പ്രോഫിറ്റോ ഇതൊന്നും നോക്കിയില്ല. We just wanted like ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, ആ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ്.
ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്.
ബട്ട് then ഇപ്പോഴും ഞങ്ങൾ അങ്ങനത്തെ ഒരു എല്ലാവർക്കും അവരുടേതായ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സൈഡ് ഹോബി എന്നുള്ള രീതിയിലാണ്. ആൻഡ് ഞാനാണ് ഞാൻ മാത്രമാണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പം ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു ഫണ്ട് മാത്രമാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പം അതിനുള്ള like and everyone is willing to spend also. Like ആരും ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. എല്ലാവരും ഓക്കെ ആണ്. ലൈക്ക് they just want ഒരു ആൻഡ് ഞങ്ങൾ ആ മേടിക്കുന്ന പൈസയ്ക്കുള്ള എക്സ്പീരിയൻസ് ഞങ്ങൾ കൊടുത്തിരിക്കും. അത് we work hard for that. അപ്പം അത് എന്റെ ഒരു ടീമും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ രണ്ട് ചേച്ചിമാരും കൂടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം അത് we make sure that <laughs> it's a good thing.
ശരി. അപ്പോൾ ഈ ചെലവുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തു പോകുന്നത്?
ചിലവുകൾ ഇപ്പോൾ നമുക്ക് മെയിൻലി ഫുഡും ഡെക്കർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഡെക്കറിനൊരു ടീമുണ്ട്, അവരാണ് മെയിൻലി ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പം ഹയർ ചെയ്തേക്കുന്ന രണ്ട് പിള്ളേരാണുള്ളത്. ഒന്ന് ഡിജിറ്റൽ മാനേജ് ചെയ്യാൻ, because നമ്മുടെ Instagram ഇൽ ഡെയിലി നൂറ് മെസ്സേജ് വെച്ചാണ് വരുന്നത്.
ഉം.
അപ്പോൾ അത് എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു പേജും ഉണ്ട്, കൂടാണ്ട് ഈ പേജും കൂടിയുണ്ട്.
ഉം.
അപ്പോൾ അതിനൊരു കുട്ടിയും വേറെ സൈബർ ചെക്കിനൊരു കുട്ടിയുണ്ട്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മെയിൽ വല്ലതുമുണ്ടോ അതോ വല്ല സ്പാം അക്കൗണ്ട് കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു സൈബർ ചെക്കിലെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിക്കാണ് മെയിനായിട്ട് എനിക്ക് സാലറി ആയിട്ട് കൊടുക്കാനുള്ളത്. അപ്പം she works really hard. ഒരു സ്റ്റുഡൻ്റാണ് സൈബർ ചെക്ക് പഠിക്കുന്നത്. പുള്ളിക്കാരത്തി ഡെയിലി ഫോർട്ടി പേരെ വെച്ച് വെരിഫൈ ചെയ്യാറുണ്ട്. And she found out two men also. There was two men.
oh!
ആ അതായത് ബിനോയ് എന്ന് പറഞ്ഞൊരാൾ മിനോയ് എന്നും പറഞ്ഞ് കയറിയേക്കുക. അങ്ങനെ വിളിച്ചു, സംസാരിച്ചു, നമ്മൾ എക്സിറ്റ് ചെയ്യിപ്പിച്ചു.
ആഹാ.
അതൊക്കെയാണ് ഉണ്ടായിരിക്കുന്ന പ്രോബ്ലംസ്.
ആഹാ.
അതൊക്കെ ഞങ്ങൾ അപ്പം തന്നെ സോർട്ട് ഔട്ട് ചെയ്തു. കാരണം അവർ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമ്പോഴും പേരിതാണ്, Instagram I ഡിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ we are not thinking okay ഇത് ആണാണെന്ന്. അപ്പോൾ അത് കണ്ടു, അത് ആ കൊച്ചു പക്ഷെ കണ്ടുപിടിച്ചു, അടുത്ത ദിവസം തന്നെ അത് കണ്ടുപിടിച്ചു. പിന്നെ അങ്ങനെ ആ കുട്ടിക്കാണ് ഞങ്ങൾ മെയിനായിട്ട് like we have to give her something, she's working so hard. പിന്നെ നമുക്ക് ചില ഈ വെന്യൂ കാര്യങ്ങൾക്കൊക്കെയാണ് വരുന്നത്, ഫുഡ്, വെന്യൂ, ഡെക്കർ, അങ്ങനെ അല്ലാണ്ട് എക്സ്പെൻസസ് ഒന്നും വരുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് ആൾക്കാരായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എൻട്രൻസിന് ഫീ വെച്ചു.
Because ഈ കുറേ സ്കാം ചെയ്യാൻ വേണ്ടി ആൾക്കാർ കയറുന്നുണ്ട്. They're just sending their infos, Instagram I Ds, എന്നിട്ട് ഫോളോവേഴ്സ് കിട്ടിക്കഴിയുമ്പോൾ the problem is all these girls are so supportive. ഇവരപ്പം തന്നെ ഫോളോ ചെയ്യും എല്ലാവരെയും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവർ ഫോളോവേഴ്സിനെ കിട്ടിക്കഴിയുമ്പോൾ they just exit from the group. അപ്പോൾ ഒരു ഇൻറ്റൻഷൻ ഇല്ലാണ്ട് കയറണ ആൾക്കാരെ ഞങ്ങൾക്ക് വേണ്ടാന്നുള്ള രീതിയിൽ നമ്മൾ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒരു entrance fee, one time entrance fee, membership ഒന്നുമല്ല, one time entrance fee with കുറച്ച് ബെനിഫിറ്റ്സ്. അങ്ങനെ നമ്മളൊരു മെസ്സേജ് കൊടുത്തിട്ടാണ് ഇപ്പം ബാക്കിയുള്ള നൂറ് പേരെ കയറ്റിയേക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇതിന് മുന്നേ കയറിയേക്കുന്ന എണ്ണൂറ് പേരുടെ ഡീറ്റെയിൽസും ഇപ്പോൾ കയ്യിലുണ്ട്. അപ്പം ഇപ്പം പ്രോപ്പർലി ഓർഗനൈസ്ഡ് ആണ്.
ഈ ഫീ കൊടുക്കുമ്പോഴാണല്ലോ ഒരു അക്കൗണ്ടബിലിറ്റി വരിക അല്ലേ?
ആ അതാ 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 അപ്പോൾ ആ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ഫീ വെച്ചത്.
അവർക്കും അത് റെസ്പോൺസിബിൾ ആയിട്ട്.
ഇല്ലെങ്കിൽ വെറുതെ ജോയിൻ ചെയ്യാം. വെറുതെ ജോയിൻ ചെയ്താൽ അവർ അവരുടെ പേജൊക്കെ പ്രൊമോട്ട് ചെയ്യും, ബിസിനസ്സൊക്കെ പ്രൊമോട്ട് ചെയ്യും, they just exit the group. അപ്പോൾ അത് ബാക്കിയുള്ളവർക്കും ഭയങ്കര എന്താ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. അങ്ങനെ കുറേ കംപ്ലയിൻറ്റ്സ് വന്നപ്പോഴാണ് ഞാൻ അങ്ങനത്തെ ഒരു ഫീ വെച്ചത്, എൻട്രൻസ് ഫീ.
ശരി. അപ്പൊ ഈ ഇനിഷ്യലി ഒരു ക്യാപിറ്റൽ വേണ്ടി വരുമല്ലോ എല്ലാത്തിനും, അതെങ്ങനെയാ?
ആ അത് എൻ്റെ പൈസ തന്നെയായിരുന്നു.
<laughs>
ഞാൻ കാഫേ ഹോപ്പിംഗ് അങ്ങനത്തെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ടും വീട്ടിൽ നിന്ന് കുറച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫൈനാൻഷ്യൽ ടേൺ വന്ന സമയത്താണ് ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഫസ്റ്റ് ഇവൻറ്റിന് ത്രീ തേർട്ടി റുപ്പീസാണ് പെർ പേഴ്സൺ ചാർജ് ചെയ്തത്. And was like forty five people.
ഉം.
അപ്പോൾ അതിനുള്ള ഒരു ഇതും പിന്നെ അത് പ്രോഫിറ്റ് ഒട്ടും ഉണ്ടായില്ല. ഞങ്ങളുടെ സൈഡിൽ നിന്ന് എക്സ്ട്രാ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആവശ്യം വന്നു. അങ്ങനെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്താണ് അത് തുടങ്ങിയത്. ഈവൻ the second event കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ആവശ്യം വന്നു. തേർഡ് ഇവൻറ്റ് ആയപ്പോഴത്തേക്കും കുറച്ച് പ്രോഫിറ്റ് വന്നു തുടങ്ങി. അപ്പോൾ ഇപ്പം it's going okay okay but ഞങ്ങൾ അങ്ങോട്ടേക്ക് അത്ര ചിന്തിക്കുന്നില്ല. We are like excited about events നടത്താനും അങ്ങനെ അങ്ങനെ ജസ്റ്റ് മീറ്റപ്സിന് വേണ്ടിയുള്ള എക്സൈറ്റ്മെൻറ്റില്ല ഞങ്ങൾ.
അതായത് ഫ്യൂച്ചറിൽ എങ്ങനെ വളർത്താനാണ് അപ്പോൾ ആഗ്രഹം ഇത്, ഈ ഒരു ഗ്രൂപ്പ്?
എനിക്ക് സത്യം പറഞ്ഞാൽ I wanted to B എല്ലായിടത്തും ഉള്ള ഒരു കമ്മ്യൂണിറ്റി, ലൈക്ക് എല്ലായിടത്തും ഉള്ള ഒരു സേഫ് സ്പേസ്. ഇപ്പം തന്നെ ഓരോ സ്ഥലത്ത് തുടങ്ങുമ്പോഴും ഓരോ സിറ്റിയിൽ നിന്നും ആൾക്കാർ, അപ്പോൾ എന്താ തൃശ്ശൂർ വരാത്തെ, അപ്പോൾ എന്താ കോട്ടയം വരാത്തെ, അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മൾ കോപ്പി അടിക്കുന്ന കുറച്ച് കമ്മ്യൂണിറ്റീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് നമ്മളപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്തു Girls for Girls Calicut, Girls for Girls Trivandrum, അങ്ങനെ.
ആ.
അപ്പം എനിക്കിനി തൃശ്ശൂരിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇനി നെക്സ്റ്റ് റിക്വസ്റ്റ് കിടക്കുന്നത്. തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ടീം വേണം, നമുക്ക് തൃശ്ശൂർ അറിയുന്ന കുറച്ച് ആൾക്കാർ വേണം.
ഉം.
പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് കുറേ പേര് ഇത് ചെയ്തു, പക്ഷെ എനിക്കറിയില്ല അതെങ്ങനെയാണ് അവിടെ പോയി വരുന്നത് അതിൻ്റെയൊക്കെ, because I am just twenty two, I don't know like how to build this. ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, ഇതുപോലെ ഒരു മാസം ആയിട്ടില്ല, ആവുന്നുള്ളൂ. അപ്പം പയ്യെ പയ്യെ എനിക്കത് ഇങ്ങനെ ഒരു സൗത്ത് ഇന്ത്യയിൽ കുറച്ച് സ്ഥലത്തെങ്കിലും കൊണ്ടുവരണം എന്നുണ്ട്.
നല്ല ആഗ്രഹമാണ്, സാധിക്കട്ടെ.
അതെ അതെ, thank you.
ശരി. അപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് എന്ന് വെച്ചാൽ നമ്മൾ ആ സിറ്റിയിൽ നമുക്കറിയാവുന്ന ആൾക്കാർ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, ട്രിവാൻഡ്രത്ത് അവരെന്നെ കോണ്ടാക്ട് ചെയ്യുക ചെയ്തേ.
ആ.
Trivandrum was one of the most requested. Trivandrum and Calicut was one of the most requested.
City ആവുമ്പോൾ അത്
ആ ഇത് രണ്ടുമായിരുന്നു ഏറ്റവും റിക്വസ്റ്റ് കൂടിയ സ്ഥലം. ട്രിവാൻഡ്രത്ത് ഹാൻഡിൽ ചെയ്യുന്ന പിള്ളേർ they are already doing events കാര്യങ്ങൾ ആൻഡ് ഭയങ്കര പാഷനുള്ള രണ്ട് പിള്ളേരാണ്. അപ്പോൾ അവരായിട്ട് സംസാരിച്ചപ്പോൾ എന്നേക്കാൾ മൂത്തതാ. അപ്പം എനിക്കും തോന്നിയില്ല എനിക്കും കുറച്ച് നല്ലതായിരിക്കും അങ്ങനെ ഏൽപ്പിക്കുന്നതെന്ന്. എന്നിട്ട് അവരാണിപ്പോൾ അവിടുത്തെ സിറ്റി ലീഡ്സ്. പിന്നെ കാലിക്കട്ടുള്ളവർ എനിക്ക് ഒരു കുട്ടീനെ നേരത്തെ പരിചയമുണ്ട്, ഒരു കൊളാബറേഷൻ വഴി പരിചയമുണ്ട്. ബാക്കി രണ്ടുപേരും ഒരാളൊരു ന്യൂ ബോണിൻ്റെ അമ്മയോ അങ്ങനെ എന്തോ ആണ്.
ആഹാ.
അപ്പം she also was passionate about this. അങ്ങനെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് സംസാരിച്ച് സംസാരിച്ചാണ് അവരെ സെറ്റ് ചെയ്തത്. കാലിക്കട്ട് ഓൾസോ കാലിക്കട്ട് ഫെബ്രുവരി ഫസ്റ്റ് ലോഞ്ചാണ്, ട്രിവാൻഡ്രം ഫെബ്രുവരി എയ്ത്ത് ലോഞ്ചാണ്. അപ്പം നല്ല സിറ്റി ലീഡ്സിനെ കിട്ടിയിട്ടുണ്ട് ട്രിവാൻഡ്രവും കാലിക്കട്ടും.
ഓ ശരി.
തൃശ്ശൂർ ഇനി ഫൈൻഡ് ചെയ്യണം.
<laughs> ശരി. അപ്പൊ ഈ രസകരമായ എന്തെങ്കിലും സംഭവങ്ങളോ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തിനിടയ്ക്ക്?
ഇതുവരെ പേടിപ്പിക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
പക്ഷെ നമുക്ക് ഈ ഇൻസ്റ്റഗ്രാമിലുള്ള നെഗറ്റിവിറ്റിയാണ് ആകെ വന്നിരിക്കുന്നത്. ലൈക്ക് ആ ഒരു ആ ആ അത് ഇങ്ങനെ കമൻസ് വരാറുണ്ട്.
ആ നമ്മുടെ മനസ്സ് തളർത്താറുണ്ടോ അത്? ആ.
എന്താ ഞാൻ നേരത്തെ പറഞ്ഞ ജോയിൻറ്റ് ഫാമിലിയാണ്. നമ്മൾ ആദ്യത്തെ ഇവൻറ്റ് സേഫ് ആയിരിക്കണം എന്നുള്ളതുകൊണ്ട് വീട്ടിൻ്റെ സൈഡിലുള്ള ഒരു സ്പേസിൽ തന്നെയാണ് വെച്ചത്. അതെൻ്റെ ചേട്ടനും വൈഫും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ വയറിടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതങ്ങ് വൈറലായി. എന്താ ഗേൾസ് കമ്മ്യൂണിറ്റിയിൽ ഒരു ആണിൻ്റെ ആവശ്യം വന്നു വയറിടാൻ. അപ്പം ഞാനിങ്ങനെ ഏ ലൈക്ക് അപ്പം ഇലക്ട്രീഷ്യനാണ് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അതെൻ്റെ ചേട്ടനാണ്. എന്നിട്ട് എനിക്കൊരു സ്റ്റോറി ഇടേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ഇതെൻ്റെ ചേട്ടനാണ്, കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് എന്നിട്ട് അവർ സോറി ഇട്ടു അവസാനം. Because ആ വിമൻ സ്റ്റാർട്ടഡ് എന്താ പറയുക അവരങ്ങ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി.
ആഹാ.
അപ്പം they started saying sorry, അങ്ങനെ ഉദ്ദേശിച്ചല്ല ആൻഡ് ഓൾ. അത് മാത്രമേ ഇതുവരെയായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളൂ. പിന്നെ I am really happy that ഈ വരുന്ന പെൺകുട്ടികളൊക്കെ മിക്കവരും is married and all their husbands like they they drop them and go. അപ്പം അത് കാണുമ്പോൾ I feel very happy, like they want their wives to feel safe, their wives to have a ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പ്. അപ്പം ആ ഒരു സപ്പോർട്ട് വാസ് നൈസ്. ഹസ്ബൻഡ്സ് വന്ന് ഡ്രോപ്പ് ചെയ്ത് പോകുമ്പോൾ അത് അത് അവരൊരു അവരുടെ ഒരു സപ്പോർട്ട് കാണിക്കുകയാണ് അങ്ങനത്തെ ഒരു കുഞ്ഞ് ആക്ഷനിലൂടെ. പിന്നെ ഇപ്പോൾ ഫാദേഴ്സ് ആയാലും ബ്രദേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും എവ്രി വൺ is supportive. എനിക്ക് ചുറ്റുമുള്ള everyone is supportive. They know that ഇങ്ങനത്തെ ഒരു സ്പേസ് is A need. ഇതറിയാത്ത കുറച്ച് പേരുണ്ട്, അവരുടെ സൈഡിൽ നിന്നാണ് ഈ നെഗറ്റിവിറ്റി വരുന്നത്. They think this is some action against men, അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്. And it is not that. ഇതിൻ്റെ motive it's not about them, it's not about men, it's about us having a safe space to talk, to feel free, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന കുറച്ച് ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാക്കാൻ. അല്ലാണ്ട് ഇത് മെന്നിന് അഗേൻസ്റ്റ് ഉള്ള ആക്ഷനാന്ന് എനിക്ക് പറയാനേ പറ്റില്ല.
അതാണ് മാർക്ക് എതിരെ.
അങ്ങനത്തെ ഒരു പ്രോബ്ലം മാത്രമാണ് ഇതുവരെ വന്നിട്ടുള്ളൂ.
ഉം.
അത് എക്സ്പെക്റ്റ് ചെയ്തതുമാണ്.
ഉം.
I expected that നേരത്തെ തന്നെ, പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ആ ഒരു പ്രോബ്ലം വന്നത്. പക്ഷെ അത് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ അതെൻ്റെ ചേട്ടന് ഫീൽ ആവണ്ടാന്ന് ഓർത്തിട്ട് ഞാനത് റിയാക്ട് ചെയ്തേ.
ഉം.
അപ്പം പിന്നെ എൻ്റെ എല്ലാ ചേട്ടന്മാരും ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. എനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് അങ്ങനെ ഇതുവരെ ഇഷ്യൂസ് വന്നിട്ടില്ല. Even my uncles and like everyone are like very supportive.
Okay. അപ്പോൾ ഇതിൽ നിന്നൊരു ലെസൺ പഠിച്ചു കാണുമല്ലോ, ഒരു പാഠം നമ്മൾ പഠിച്ചു കാണും. അതെന്താണ്
<laughs> പാഠം പഠിച്ചു.
എന്ന് വെച്ചാൽ ഞാൻ നെഗറ്റീവായ രീതിയിലല്ല ചോദിച്ചത്, അത് നല്ല പാഠമാകാം, എന്തോ ആകാം, നമ്മുടെ പേഴ്സണാലിറ്റിയെ കുറച്ചുകൂടെ ഇവോൾവ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ആവുമല്ലോ.
ആ, മനസ്സിലായി. ആ, മനസ്സിലായി. മനസ്സിലായി.
ആ.
കുറച്ചും കൂടെ എന്താ പറയുക, ഞാൻ വീട്ടിലെ യങ്ങസ്റ്റ് ആണ്, ഫുൾ ഫാമിലിയിലെ യങ്ങസ്റ്റ് ആളാണ്. പെട്ടെന്ന് I feel like an adult. ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ പേഴ്സണൽ ഗ്രോത്തിനെ പറ്റിയാണ് പറയുന്നത്. പെട്ടെന്ന് I feel like an adult and I am able to give money to my elder sisters. So അതും എന്നെ ഭയങ്കര ഹാപ്പി ആക്കിയ ഒരു കാര്യമാണ്. പിന്നെ അല്ലാണ്ട് എനിക്ക് തോന്നുന്നു ഗേൾസ് ഇങ്ങനെ many people send me messages saying how grateful they are, and ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്നവരൊക്കെ they are like you're our hero അങ്ങനെയൊക്കെ പറയുമ്പോൾ I like അയ്യോ, it's not that, like it's not that. ഞാനത് പിന്നെ എനിക്ക് വേണ്ടി തുടങ്ങിയ സ്പേസ് അല്ല, ഞാൻ എന്നെപ്പോലെ കുറേ പേരുണ്ടാവും. ആൻഡ് എന്നെ പോലെ എന്ന് പോലും പറയാൻ പറ്റില്ല, because എനിക്കൊരു സ്പേസ് ഉണ്ട്, എൻ്റെ ചേച്ചിമാരുള്ളൊരു സ്പേസ് ഉണ്ട്, അതില്ലാത്തവർക്ക് വേണ്ടി തുടങ്ങിയതാണ്. Because എനിക്കങ്ങനെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അത് ഇല്ലാത്തവർക്ക് അങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അപ്പോൾ ആ ഒരു തോട്ടിൽ നിന്ന് തന്നെ I feel like കുറേ ഗ്രോത്ത് എനിക്കുണ്ടായിട്ടുണ്ട്. ലൈക്ക് ഫൈനാൻഷ്യലി ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും ഇവൻറ്റ്സ് ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും കുറേ ടാലൻസ് പഠിച്ചു. പിന്നെ കുറേ പേരുടെ ലൈഫ്സും കാര്യങ്ങളും അതെല്ലാം കേട്ട് കേട്ട് I feel like life is very simple, അങ്ങനത്തെ ഒരു തോട്ട് വന്നു. അതൊക്കെയാണ് വന്നിരിക്കുന്ന കുറച്ച് ഗ്രോത്ത്. ഇതിപ്പോൾ ഒരു മാസം ആവുന്നുള്ളൂ, ഇനി കുറച്ചാൾ കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, എന്നാലും പോലും നമ്മൾ ഇത്രയും പേരെ മാനേജ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കും അല്ലേ?
അതെ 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 ലൈക്ക് എനിക്ക് മനസ്സിലായത് ലൈക്ക് ഈ ഏജുള്ള ആൾക്കാരായാലും ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ പേഴ്സണലി ചെയ്യുന്ന കാര്യം ഞാൻ അവരുടെ ഏജ് ചോദിക്കാറില്ല, അവരിങ്ങോട്ട് പറയുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. I always call them എടോ എടോ, like to make sure that അവർക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്ത് എത്ര പ്രായമുള്ള ആൾ വന്നാലും ആ അങ്ങോട്ടും ഇങ്ങോട്ടും ചേച്ചി ചേട്ട അങ്ങനത്തെ ഒരു ഇതില്ല അതിൻ്റെ ഉള്ളിൽ, ചേച്ചി ആൻറ്റി അങ്ങനത്തെ ഒരു വിളിയില്ല, അല്ലെങ്കിൽ നെയിം അങ്ങനെ.
ആ, ഒരു ഈക്വൽ സ്പേസിലാണെന്ന്.
സോ ചേച്ചി അങ്ങനത്തെ ഒരു വിളി ഞാൻ നിർത്തി ആ ഗ്രൂപ്പിൽ. ആൻഡ് I say എനിക്ക് നിങ്ങളുടെ ആരുടെ ഏജ് അറിയത്തില്ല, even you guys some of them don't know my age. അപ്പോൾ I am like see I don't want ആ ഒരു ഏജ് തിങ് വേണ്ട. And some of them are like എനിക്ക് ഏജ് പറയണ്ട, അപ്പം നിങ്ങൾ പറയണ്ട, ലൈക്ക് നിങ്ങൾ ഏജ് പറയണ്ട, അത് അതിവിടെ മാറ്റർ അല്ല. അപ്പം ഏജ് ലൈക്ക് എല്ലാവരും ഡി എം ചെയ്യുന്നതാണ് എത്ര ഏജ് വരെയുള്ള ആൾക്കാർക്ക് ജോയിൻ ചെയ്യാമെന്ന്. അങ്ങനെയില്ല, എബവ് എയ്റ്റീൻ ആയിരിക്കണം എന്നുള്ളൂ.
ഉം.
Because നമുക്ക് ആ ഒരു ഗാർഡിയൻ്റെ ഒരു ഇത് വേണ്ട.
അത് ശരിയാണ്.
എബവ് എയ്റ്റീൻ ആയിട്ടുള്ള ആർക്കും ജോയിൻ ചെയ്യാം.
ഉം. അപ്പൊ അതെങ്ങനെ ജോയിൻ ചെയ്യാം?
<laughs> സോ ഫസ്റ്റ് തിങ് is ഞങ്ങൾ Instagram ഡി എം ചെയ്താൽ മതി. അപ്പം നമ്മളൊരു രജിസ്ട്രേഷൻ ലിങ്ക് അയച്ചു തരും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, ഡീറ്റെയിൽസ് കൊടുക്കുക, നയൻറ്റി നയൻ റുപ്പീസ് പേ ചെയ്യാനുള്ള ഇതും അതിലുണ്ടാവും. പേയ്മെൻറ്റ് കഴിഞ്ഞ് സബ്മിറ്റ് കൊടുക്കുമ്പോൾ തന്നെ you get the link to the chat. അപ്പോൾ we have your information as well as you can join. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആരാ ജോയിൻ ചെയ്യുന്നത്. It's very simple to join.
അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can D M us and we let you know.
Okay, ശരി. അപ്പോൾ ഈ പേജുകൾ ഏതൊക്കെയാണ്? Instagram പേജുകൾ? നവമിക്ക് ഒരു പേജുണ്ട്, പിന്നെ
എൻ്റെ പേജസ് നവ്കോസി. അത് ഞാൻ കഫേ ഹോപ്പിംഗ്, ഫുഡ് ബ്ലോഗിങ്, സാധാ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ഒക്കെ എടുക്കുന്ന ഒരു ഇതാണ്. അല്ലാണ്ട് ഉള്ളത് ഗേൾസ് ഫോർ ഗേൾസ് kochi, അതാണ് കൊച്ചിയിലെ page.
Okay, girls for girls Kochi.
Kochi.
പിന്നെ actually
Girls for girls Trivandrum ഉണ്ട്, ഗേൾസ് ഫോർ ഗേൾസ് കാലിക്കറ്റ് ഉണ്ട്. ഗേൾസ് ഫോർ ഗേൾസ് കൊച്ചിയാണ് മെയിൻ പേജ്, അതാണ് നമ്മുടെ ഒരു മെയിൻ ബ്രാഞ്ച്. ബാക്കിയെല്ലാം സിറ്റി ചാപ്റ്റേഴ്സ് ആണ്. അപ്പം ഇനിയിപ്പോൾ ഓരോ സിറ്റിയിൽ തുടങ്ങുമ്പോൾ അതിൻ്റേതായ പേജുകൾ ഉണ്ടാവും. അതായിരിക്കും ഈസിയർ ഫോർ ദെം, ഇവൻസും കാര്യങ്ങളൊക്കെ അറിയാം. ഇല്ലെങ്കിൽ കൊച്ചിയിലെ പേജിലെ ആൾക്കാർക്കും കൺഫ്യൂസ്ഡ് ആവും. അങ്ങനെ ഒരു ഇതിനു വേണ്ടി എല്ലാ സിറ്റി തുടങ്ങുകയാണെങ്കിൽ അവർക്ക് അവരുടേതായ പേജ് ഉണ്ടാവും.
ഓക്കെ.
അങ്ങനെ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് അല്ലേ?
അതെ, ഒരു ഹായോ അല്ലെങ്കിൽ I want to ജോയിന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞയച്ചാൽ മതി.
അപ്പോൾ ഇത്തരം യുണീക്കായിട്ടുള്ള ആശയങ്ങളുള്ളവരോട് എന്താണ് പറയാനുള്ളത്? ഈ ഇത് തന്നെ ഇപ്പം നവമിയുടെ ഈ ഒരു ആശയം തന്നെ ഒരുപാട് പേര് ചിന്തിക്കുന്നതല്ല അല്ലേ? ഇത് പെട്ടെന്ന് ഇത് പെട്ടെന്ന് വന്ന ചിന്തയാണോ?
പെട്ടെന്ന് വന്നതല്ല.
ആലോചിച്ച് ആലോചിച്ച്.
ആ ഞാനതൊരു ഒരു ലോൺലിനെസ് അനുഭവിച്ചപ്പോൾ വന്നൊരു തോട്ടാണ്. അതിൽ നിന്ന് അതൊരു ഒരു വർഷം മുന്നേ എനിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഈ പ്രോബ്ലംസ് വന്നപ്പം I couldn't do anything. അത് കഴിഞ്ഞാണ് പെട്ടെന്നാണ് ഞാൻ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഇവരോടൊക്കെ പറഞ്ഞത്. ഐഡിയ ഉള്ള കാര്യം ഞാൻ രണ്ട് ചേച്ചിമാരുടെ അടുത്ത് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് പിന്നെ യു കെയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. യു കെയിൽ girls on the go pool എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലിവർപൂളിലുള്ളൊരിതാണ്. അവർ കമ്മ്യൂണിറ്റി അല്ല, അവർ ഇവൻറ്റ്സ് ഹോസ്റ്റ് ചെയ്യണം ഓരോ ഇതും. അതിപ്പം ഇപ്പോൾ യു കെയിലുള്ള മലയാളികൾസിനായാലും ആർക്കായാലും അവിടെ ജോയിൻ ചെയ്യാം. അതെൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ I was like you know what, ഇവിടെ എന്തായാലും തുടങ്ങാം. അങ്ങനെ ആ ഒരു പുഷും കൂടെ വന്നപ്പോൾ ഇവിടെ തുടങ്ങി.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, യുണീക്കായിട്ടുള്ള ആശയങ്ങളുള്ള ഒരുപാട് പെൺകുട്ടികൾ കാണും.
ആ
അവരോട് എന്താണ് പറയാനുള്ളത്? അവർ ചിലപ്പോൾ സെൽഫ് ഡൗട്ട് അടിച്ചിട്ടായിരിക്കും, ഓക്കെ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഓർത്തിട്ട് മാറി നിൽക്കുകയായിരിക്കും. അവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സെൽഫ് ഡൗട്ടോ അല്ലെങ്കിൽ ഇത് തുടങ്ങിയാൽ വിജയിക്കില്ലേന്നോ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ മൈൻഡിലൊരു ആഗ്രഹം ഉണ്ടാവും, അത് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം നിങ്ങൾ അത്രയ്ക്കും ആഗ്രഹിച്ച് സ്റ്റാർട്ട് ചെയ്യണ ഒരു സംഭവമാണെങ്കിൽ അതിന് എന്തായാലും ഒരു നല്ല ടേണേ ഉണ്ടാവുള്ളൂ. മോശം ടേൺ ആവുകയാണെങ്കിൽ പിന്നെയും ട്രൈ ചെയ്യാനുള്ളൊരു ഇതാണ്. ആ ഐഡിയ തന്നെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ട്വൻറ്റി ആൾക്കാരെ പ്രതീക്ഷിച്ചെടുത്ത് ഇപ്പോൾ നയൻ ഹൺഡ്രഡ് ആൾക്കാരായിട്ടിരിക്കുക. I thought ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഹൺഡ്രഡ് മെമ്പേഴ്സിനെ ആഘോഷിക്കാൻ പറ്റും. ബട്ട് I feel like ഒരു മാസം ആകുമ്പോൾ എനിക്ക് ആയിരം പേരെയാണ് ആഘോഷിക്കാൻ പറ്റുന്നത്, അതും മൂന്ന് സിറ്റിയിൽ. അപ്പോൾ അത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. ആൻഡ് യൂണീക്കല്ല, നിങ്ങൾക്ക് എന്ത് ഐഡിയ ഉണ്ടെങ്കിലും അത് സ്റ്റാർട്ട് ചെയ്യുക, അത് മൂവ് ഫോർവേഡ് ചെയ്യുക. ലോകത്ത് കുറേ ബിസിനസ് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വളരാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സംഭവം. അപ്പം ഇപ്പോൾ ഗേൾസ് കമ്മ്യൂണിറ്റി കുറേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ അത് അത് അവരും ഗ്രോ ചെയ്യട്ടെ, നമ്മളും ഗ്രോ ചെയ്യട്ടെ എന്നുള്ളൊരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് സെയിം ഐഡിയ തന്നെ ഉണ്ടെങ്കിലും you should go forward. നിങ്ങളെ ജോയിൻ ചെയ്യുന്ന കുറേ പേരുണ്ടാവും, എല്ലാവർക്കും ഡിഫറെൻറ്റ് ഐഡിയാസ് ആയിരിക്കും. So I feel like you should move forward whatever your ideas.
അതെ. അപ്പോൾ ഈ ഒരു ആശയത്തിൽ നിന്ന് ഒരു പ്രസ്ഥാനമായിട്ട് അങ്ങ് ഉയർന്ന നവമിക്ക് എല്ലാ ആശംസകളും.
അതെ,
അപ്പോൾ ഒരുപാട് South ഇന്ത്യയിൽ നിന്നല്ല, ഇന്ത്യ മുഴുവൻ ഇത് വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. India. Thank you, thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സ്ത്രീകൾക്കായി പ്രവർത്തിക്കുന്ന ഗേൾസ് ഫോർ ഗേൾസ് എന്ന കൂട്ടായ്മയുടെ സ്ഥാപക നവമി സോമൻ പങ്കെടുത്ത യുവവാണിയുടെ അവസാന ഭാഗം.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്, nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.